ബിജെപി ഇടുക്കി നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ വികസിത കേരളം കൺവെൻഷൻ തൊടുപുഴ പാപ്പൂട്ടി ഹാളിൽ നടന്നു. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ബിജെപി ഇടുക്കി നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ വികസിത കേരളം കൺവെൻഷൻ തൊടുപുഴ പാപ്പൂട്ടി ഹാളിൽ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു. ബിജെപി നോർത്ത് ജില്ലാ പ്രസിഡന്റ് പി പി സാനു അധ്യക്ഷനായിരുന്നു. ജില്ലയിലെ ബൂത്ത് സെക്രട്ടറി ഉപരി നേതാക്കളും വിവിധ സംഘപരിവാർ നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. ഇടുക്കി ജില്ലയിലെ ജനകീയ വിഷയങ്ങളും വികസന സാധ്യതകളും എൻഡിഎയുടെ രാഷ്ട്രീയ മുന്നേറ്റത്തിനുള്ള കർമ്മ പദ്ധതികളും യോഗത്തിൽ ചർച്ചയായി. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിച്ചവരും സാമൂഹ്യ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളടക്കം നിരവധി പ്രമുഖർ പുതിയതായി ബിജെപിയിൽ അംഗത്വം എടുത്തു. സംസ്ഥാന നേതാക്കളായ അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ, അഡ്വക്കേറ്റ് നോബിൾ മാത്യു, അഡ്വക്കേറ്റ് എസ് സുരേഷ് കുമാർ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. മുല്ലപ്പെരിയാർ വിഷയം പരിഹരിക്കാൻ പിണറായി വിജയനും തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും ശ്രമിക്കുന്നില്ലെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
50 ലക്ഷം ജനങ്ങളെ ഒരു ഡേഞ്ചറിൽ എടുക്കുന്ന ഒരു ഇഷ്യൂ ആണ്. സ്റ്റാലിൻ ആണ് മുഖ്യമന്ത്രി തമിഴ്നാട്ടിൽ. രാഹുൽ ഗാന്ധിയും പിണറായി വിജയൻജിയും സ്റ്റാലിനും എത്രയോ തവണ ഡൽഹിയിൽ ഇരുന്ന് പരിപ്പ് വടയും ചായയും കുടിച്ച് ഇന്ത്യ അലയൻസ് എന്ന് പറഞ്ഞ് പറഞ്ഞ് അവരെന്താണ് ഇത് പരിഹരിക്കാത്തത്? അവര് മൂന്നാൾക്കാർ ഇരിക്കുന്നില്ലേ? രാഹുൽ ഗാന്ധി ഇരിക്കുന്നുണ്ട്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇരിക്കുന്നുണ്ട്, സ്റ്റാലിൻ ഇരിക്കുന്നുണ്ട്. ആ പരിപ്പ് വടയും ചായ ഇത്ര തവണ കഴിക്കുമ്പോഴും കുടിക്കുമ്പോഴോ ഈ മുല്ലപ്പെരിയാറിന്റെ പരിഹാരം എടുക്കാൻ എന്താണ് ചെയ്യാത്തത്? അപ്പോ എന്തിനാണ് ആഘോഷം? മലയോര മേഖലയിൽ ആരും
ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ രാഹുൽ ഗാന്ധിയും പിണറായി വിജയനും സ്റ്റാലിനും ഒരുമിച്ചിരുന്ന് ചായയും പരിപ്പുവടയും കഴിച്ച് പിരിയുകയാണ് ചെയ്യുന്നത്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഈ നേതാക്കന്മാർ ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്നും രാജീവ് ചന്ദ്രശേഖർ ഇടുക്കിയിൽ പറഞ്ഞു.